നിങ്ങൾക്ക് എത്ര തന്നെ തലയോട്ടി തെളിഞ്ഞു കാണുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ കൂടി അവിടെ കുഞ്ഞു കുഞ്ഞു ന്യൂ ബേബി ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും നിങ്ങളുടെ മുടിക്ക് നല്ല രീതിക്ക് തന്നെ തിക്നെസ് ഉണ്ടാവാനും വേണ്ടിയിട്ട് ഗേൾസിനും ബോയ്സിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള എന്നാൽ വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹെയർ കെയർ ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത്. ബോയ്സിനൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞുള്ളി തന്നെ എടുക്കണം, വലിയുള്ളി എടുക്കരുത്. കുഞ്ഞുള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തതിന് ശേഷം ഇപ്പം ഞാൻ കാണിച്ചതുപോലെ ഒരു കല്ലിൽ വെച്ച് നന്നായിട്ട് കുത്തിച്ചതച്ചെടുത്ത് അതിൻ്റെ നീരെടുക്കുക. ഒരിക്കലും നിങ്ങൾ മിക്സിയിൽ അരയ്ക്കുന്നവരാണെങ്കിൽ വെള്ളം ഒഴിക്കരുത്. അതിനുശേഷം നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്ത് വരുന്ന നിങ്ങളുടെ ഏത് ഹെയർ ഓയിൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയിക്കോട്ടെ, അത് ഒരു ടേബിൾ സ്പൂണോ അര ടേബിൾ സ്പൂണോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതുപോലെ കൂട്ടി യോജിപ്പിക്കണം. കാരണം വെള്ളത്തിൽ എണ്ണ വിട്ട് കഴിഞ്ഞാൽ അറിയാലോ തെളിഞ്ഞു നിൽക്കും. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു നീര് നിങ്ങളുടെ തലയുടെ ഓട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട, തലയുടെ ഓട്ടിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്തിട്ട് ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് നേരം നിങ്ങളുടെ തലയിൽ തന്നെ വെക്കുക. അതിനുശേഷം നിങ്ങൾ പോയിട്ട് ഷാമ്പു ഇട്ട് ഹെയർ വാഷ് ചെയ്യുക. ആഴ്ചയിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.